ഒരു ചെറിയ കുട പോലൊക്കെയാ പണിഞ്ഞു വെച്ചത്. നല്ല ഭംഗിയുള്ളൊരു കൊച്ചു കട. വന്യമൃഗങ്ങളെ വേട്ടയാടിയാണ്ടോ പട്ടിയാണ്ടോ തിന്നുന്നാണ്ടോ.
അത് പട്ടിയല്ലേ, ചെന്നായ.
ഇത്രയിടം ഭയങ്കര റിസ്ക് ആണ്. ഒരു ചായയൊക്കെ നല്ല കുടിക്കാമെങ്കിൽ അതിൻ്റെ ഒരു വൈബ് വേറെ. തണുപ്പത്തൊരു ചൂട് ചായ അടിപൊളി. അമ്മച്ചി ഇരിക്കുന്നുണ്ടോ? വയ്യാങ്കിലും ഇരുന്ന് ഇരിക്കുന്നുണ്ടോ ജീപ്പിനകത്ത്? ഹലോ, ഇവിടെ നോക്കിയേ.
റിയൽമി നയൻ ആണ്. പാസ്വേഡ് ഒന്നുമില്ല.
ആഹാ, എന്താ എവിടെ പോവാ? എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മൾ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വട്ടവട എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശമാണ്. അതിമനോഹരമായ പ്രദേശമാണ്. ഒരു വലിയ മലയുടെ നമ്മുടെ വ്യൂ പോയിന്റും എല്ലാം കൂടാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം കാണുക. അതേപോലെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇല്ലയോ? നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വട്ടവട ജീപ്പ് സവാരിയാണ് ഉദ്ദേശിക്കുന്നത്. അതിന് നമ്മൾ എല്ലായിടും കൊണ്ട് കാണിക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. നന്ദകുമാർ അല്ലയോ പേരെങ്ങനാ?
അതെ അതെ, നന്ദകുമാറാണ്.
ഇനി വന്നേ, ഓടിയോ. അന്നേരം നന്ദകുമാറാണ് നമ്മളെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് എത്ര നമുക്ക് ഒരു പാക്കേജ്?
ചേട്ടാ പാക്കേജ് രണ്ട് അഞ്ഞൂറാണേ.
രണ്ടഞ്ഞൂറ്. നമുക്ക് ആദ്യം കുറച്ച് തരും ഇല്ലയോ?
ആ, അതായത് ഒരു വണ്ടി ചേട്ടാ അതിൽ അതായത് നമുക്ക് അത് എങ്ങനെയാ പറഞ്ഞാൽ ഇരുപത്തെട്ട് കിലോമീറ്റർ ആണ്. നമുക്കിവിടെ പെട്രോൾ ഡീസലിന്റെ ബങ്കില്ല, ഫുള്ളും ബ്ലാക്കിലാണ്. പെട്രോൾ ഡീസൽ അടിക്കണമെങ്കിൽ മൂന്നാറ്, അത് നമ്മൾ അത് ഇവിടെ കണ്ണാസിൽ കിട്ടും അങ്ങനത്തുള്ള.
ഇതിപ്പോ നമ്മൾ എവിടേക്കാ പോകുന്നത്?
ചേട്ടാ നമുക്ക് അതായത് അത് നമുക്ക് വാട്ടർഫാൾ ഉണ്ട്, പിന്നെ view point, strawberry farm, vegetable farm, tribal വില്ലേജിന്റെ opposite view, Nayadu shooting point, പിന്നെ നമുക്കൊരു ഹണി മ്യൂസിയം. ഇത്രയും പ്ലേസ് കവർ ചെയ്ത് തരും.
ഇത്രയൊക്കെ പറഞ്ഞാൽ നമുക്ക് നോക്കണം ഇനി എന്തൊക്കെ കൊണ്ട് കാണിക്കുന്നു കേട്ടോ.
അത് അത് നിങ്ങൾക്കൊരു ഊട്ടി പൂവും കൂടി ഒന്ന് ഇത് സെറ്റാക്കി തരാം.
ആ ഓക്കെ, അത് നമുക്ക് പോവാം. അങ്ങനെ നമ്മുടെ ജീപ്പ് സവാരി ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ ജീപ്പാണ് കണ്ടിരിക്കുന്നത്.
പോകുന്ന സ്ഥലത്തിന്റെ പേര് ഊർക്കാട് എന്നാണേ.
ആ ഹാ ഹാ
അതായത് വട്ടവട പഞ്ചായത്ത് തന്നെയാണ്, പക്ഷെ ഊർക്കാട് എന്ന് പറയുന്ന ഗ്രാമമാണ്.
ഓക്കെ. ആ അമ്മച്ചി ഫ്രണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അമ്മച്ചി കൊച്ചും കൂടെ. ആൻമേരി, സിമി, അലിയൻ, ചേച്ചി തൊപ്പിയൊക്കെ ഇട്ടിരിക്കുക കേട്ടോ. ടേബിളിൽ എൻ്റെ കോളിനെ പുഞ്ചിരിയായിട്ടിരിക്കുന്നു. ടേബിളിൽ പുഞ്ചിരി സൂപ്പറാന്നാ പറയുന്നത്. എല്ലാം കൃഷി സ്ഥലം കണ്ടോ? അങ്ങോട്ട് നോക്കാം, മൊത്തം കൃഷി സ്ഥലമാണ്. നമ്മുടെ ചുള്ളൻ ചെക്കന്മാര് കണ്ടോ? ഇല്ല, മലയുടെ മണ്ടയിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇതിന്റെ താഴെ എല്ലാം കൃഷിയാ കേട്ടോ. അക്കുമോൻ എപ്പോഴും മലയുടെ മണ്ടേ പോണം, മലയുടെ മണ്ടേ പോണമെന്ന് പറയുമായിരുന്നു. ഇപ്പൊ അതങ്ങ് ഒത്തെന്ന് തോന്നുന്നു.
മലയ്ക്ക് പോണോ?
ഇതെല്ലാം കൃഷിപ്പാടങ്ങളാ കണ്ടാ. കണ്ടാ തട്ട് തട്ടായിട്ട് കൃഷി ചെയ്തേക്കുക കണ്ടാ. നമ്മള് പെട്ട് ഫുള്ള് ബ്ലോക്കായി കേട്ടോ. ഇനി ഇവിടുന്ന് പോണമെങ്കിൽ അറിയത്തില്ല. കണ്ടേ, ബൈക്കുകാർ വരെ വഴി കിടക്കുക. അടിപൊളി, ആഹാ ഹാ ഹാ, അടിപൊളി, സൂപ്പർ. ബൈക്കൊക്കെ തെറിച്ച് തെറിച്ച് ഇങ്ങ് പോരുവാ. ആദ്യം വെജിറ്റബിൾ സ്ട്രോബെറിയെ കൊണ്ട് കാണിക്കാന്നാ ചേട്ടൻ പറഞ്ഞേക്കുന്നത്. ആണ് അടിപൊളി ജീപ്പുകൾ കിടക്കുന്ന. ആഹാ, എന്തോ സ്റ്റൈല്. അത് എല്ലാരും എന്നെ കളിയാക്കുന്ന മൊബൈൽ താഴെ പോകുന്നു. വിടമാട്ടെ, നമ്മ ജീവിതമാർഗം. ജീപ്പിന്റെ ഫോസിലുകളോ ഇവിടെ മൊത്തം അത് മാത്രമേ ഉള്ളൂ. എല്ലാരും ജീപ്പിൽ നിന്നൊക്കെ ഇറങ്ങി ആശ്വാസത്തോടെ നിൽക്കുവാണ് കേട്ടോ.
നമ്മ ആ കോടയിലാണ് മാം പോകേണ്ടത്.
സ്ട്രോബെറി ഫാം വട്ടവട. നമ്മൾ സ്ട്രോബെറി ഫാം കാണാൻ പോവാണ്.
മോളെ വീഴല്ലേ, ഏമനെ കൊച്ചിനെ പിടിച്ചാ.
അതായത് ഫ്രണ്ട് ഇങ്ങനെ ചവിട്ടി പോയാൽ മതി.
അതെ, ഇങ്ങനെ ഫ്രണ്ട് ചവിട്ടി ചവിട്ടി വേണം, ഉപ്പൂറ്റിയല്ല, ഫ്രണ്ട് ചവിട്ടി ചവിട്ടി പോകണം കണ്ടോ. ഉപ്പൂറ്റി പൊക്കി വെച്ചോണ്ട് ചവിട്ടി ചവിട്ടി പോയാൽ സ്ലിപ്പ് ആവത്തില്ല. പുതിയൊരു ഐഡിയ കൂടെ പഠിച്ചു. അടിപൊളി ഒരു പാലം കടന്നിരിക്കുകയാണ്. ബീറ്റ്റൂട്ട് കണ്ടോ, രണ്ടുപേര് വരുന്നുണ്ടോ, പാല പാല വരുന്നുണ്ട് ആളുകൾ. നല്ല അടിപൊളി റോസ നിൽക്കുന്നുണ്ടോ, അതാണ്ടോ. ആ ആ നിറം നോക്ക് കണ്ടോ, ബ്ലൂബെറി ബ്ലൂബെറി ഉണ്ടോ, വട്ടവടയിലെ ബ്ലൂബെറി തോട്ടം. നല്ല കാട്ടു തക്കാളി.
കാട്ടു തക്കാളിയോ?
ആ കണ്ടോ, മാങ്ങാന്നറി ഉണ്ടോ, മാങ്ങാന്നറി കണ്ടോ. വെറൈറ്റി ചെടികൾ, വെറൈറ്റി. കാബേജ് തോട്ടമാണ് ഈ കാണുന്നത്. ഇതാണ് ക്യാരറ്റ്, ഇത് ക്യാരറ്റ് ക്യാരറ്റ് കണ്ടോ, രണ്ട് പിഴുതിട്ടേക്കുന്നുണ്ടോ ക്യാരറ്റ്. വൈൻ വാങ്ങിച്ചോ? എന്ത് ഇതാണോ വൈൻ? സ്ട്രോബെറിയുടെ
ഇത് ചെറുതേൻ
സ്ട്രോബെറി വൈൻ
ടേസ്റ്റ് കൊടുത്തിട്ടാണ്.
സ്ട്രോബെറി പഴുത്തില്ല.
ചെറുവൈൻ
ഇത് അങ്ങനെ കിണ്ടില്ല, അത് കിണ്ടിയാലേ ഫുള്ളും പോകും.
ഉണ്ട്, ആ അതാണ്ട്
കിണ്ടിയാലോ?
ഇത് ഇങ്ങനെ
ഇളക്കിയ.
ഇളക്കിയ
ഇങ്ങനെ
ആ ഇളക്കി ഇളക്കി എനിക്ക്
ഇളക്കിയാൽ
ഇത് തേൻ, ഇവിടുത്തെ തേൻ, മലത്തേന്.
നിനക്ക്
എനിക്ക്.
ആ അത് പോവും. അടിപൊളി തേൻ. എല്ലാരും സാമ്പിൾ നോക്കി ഒരു ബോട്ടിൽ വെച്ചത് തീർന്നു.
ഞാൻ തരാം. അതില്ലേ
ഇങ്ങനെ ഇങ്ങനെ.
കണ്ട ബീൻസ് കണ്ടോ, ബീൻസ് ബീൻസ് അടിപൊളി കണ്ട. സ്ട്രോബെറി തോട്ടമാണ് നമ്മളിപ്പം കണ്ടോണ്ടിരിക്കുന്നത്. കണ്ടോ സ്ട്രോബെറി കണ്ടോ, കണ്ടാ പഴുത്ത് വരുന്നതേ ഉള്ളൂ. പഴുത്തത് പഴുത്തത് അവർ പറിക്കുന്നേ കേട്ടോ. കൃഷിപ്പാടങ്ങൾ കണ്ടോ, തട്ട് തട്ടായി കൃഷിപ്പാടങ്ങൾ. അത് അവിടെ ഒരു വാട്ടർഫാൾസ് കണ്ടോ, കണ്ടോ വട്ടവടയിലെ വാട്ടർഫാൾസ്. ഇവിടെ നായാട്ട് സിനിമ വാട്ടർഫാൾസ് ഉണ്ടോ? അതുകൊണ്ട്
അത് മുകളിലെ അറ്റത്ത് ഒരു വളവ് ആ വീടാണ്.
എവിടാ
ചെയ്തതോ?
അതെ
എവിടാ?
ഏറ്റവും മേലത്തെ ഓല മേഞ്ഞത്.
ഓ ആ വീടായിരുന്നോ നായാട്ടിനകത്ത്?
അതെ. പിന്നെ ഈ ഫാൾസിൽ കുളിക്കുന്ന സീനൊക്കെ ഉണ്ട് കേട്ടോ.
ഓ
വല്ല കാറിനകത്ത് വരുമ്പോ
അടിപൊളി ഫാൾസ് ആണല്ലോ, നമുക്ക് അവിടെ പോകാം അതില്ലേ?
പിന്നെ വേറൊരു ഫാൾസ് ഉണ്ട് അവിടെ, നമുക്ക് തൊട്ടടുത്ത് വരെ പോകാം.
ആ നല്ലൊരു കൊച്ചു കടയുണ്ട് കണ്ടോ, അതിൻ്റെ ഒരു കുടയൊക്കെ ഉണ്ടോ, നല്ല സ്റ്റൈലായിരിക്കുന്നു. വട്ടവട ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്. പാഷൻ ഫ്രൂട്ടില്ലേ?
ഇല്ല.
അയ്യോ പേരയ്ക്കുള്ളോ.
കണ്ടോ, സുന്ദരമായ ഒരു കൊച്ചു കട. ഞങ്ങൾ യാത്ര ചെയ്ത ജീപ്പാണിത് കേട്ടോ. കുട്ടി കണ്ടോ, നമ്മളിപ്പം നിൽക്കുന്നത് വട്ടവട നായാട്ട് സിനിമയൊക്കെ നടന്നാണ്ടത്. ഓരോ അവിടെ ഒരു കൂരയുണ്ട്, ആ കൂര അവിടെ അന്നേരം ഇത് നല്ലൊരു വൈബാണ് കണ്ടോ. ഇവിടെ നിന്ന് ഇരുന്ന് ചേരൊക്കെ വിശ്രമിച്ചിട്ട് പോകാന്ന് വിചാരിച്ചാണ് കണ്ടോ. ഒരു ചെറിയ കുട പോലൊക്കെയാണ് പണിഞ്ഞു വെച്ചാൽ നല്ല ഭംഗിയുള്ളൊരു കൊച്ചു കട. ജീപ്പുകൾ കയറി വരുന്നുണ്ടോ വട്ടവട നായാട് എന്ന് പറയുന്ന സ്ഥലത്ത് കണ്ടോ. അടിപൊളിയല്ലേ, അടിപൊളി. നമ്മുടെ അമ്മച്ചി ഇരിക്കുന്നുണ്ടോ, വയ്യാങ്കിലും ഇരുന്ന് ഇരിക്കുന്നുണ്ടോ ജീപ്പിനകത്ത്. ഹലോ, ഇവിടെ നോക്കിയേ.
കണക്ട് കേട്ടോ. റിയൽമി നയൻ ആണ്. പാസ്വേഡ് ഒന്നുമില്ല.
തലയില് ഊരിയിടുമീ.
ആഹാ, എന്താ എവിടെ പോവാ?
ബി എസ് എൻ ആണോ ജിയോ ആണോ?
കണ്ട അടുത്ത ടീമുകള് തീറ്റിയോടെ തീറ്റി. ഏത് മലയിൽ കയറിയാലും ഏത് കാട്ടിൽ കയറിയാലും
എനിക്ക് തന്നില്ല ആരും.
ഒന്നും ഒന്നും കൊടുത്തില്ല, വല്ലതും കൊടുക്ക്.
ഈ ചിലന്തിയാർ എന്ന് പറയുന്ന ഗ്രാമമാണ്.
ചിലന്തിയാർ.
ആ ചിലന്തിയാർ. ഇവിടെ തടിപ്പണിയാണ് ഇപ്പോൾ ഇമ്പോർട്ടന്റ്.
ഓ അത് ശരി.
പിന്നെ കൃഷിപ്പണിയും ഉണ്ട്.
ആ ആ
പക്ഷെ തടിപ്പണി, യൂക്കാലിന്റെ തടിപ്പണിയില്ലേ, അതാ
ഓ യൂക്കാലിയുടെ തടിപ്പണി എന്ന് പറഞ്ഞാൽ മുറിക്കുമെന്നുള്ളതാണോ?
അതാ കേട്ടോ.
ഓക്കെ.
എന്തിനുപയോഗിക്കുന്നേ?
മാം പേപ്പർ മില്ല്, അതായത് അത് ഇത് പെരുമ്പാവൂരില്ലേ,
ആ
ആ
അവിടെ പേപ്പർ മില്ലിലേക്ക് എടുത്തോണ്ട് പോകും. തൊലിയൊക്കെ അവിടെ തന്നെ ഇടും.
ഒരു ഓഫ് റോഡ് യാത്രയാണ് കേട്ടോ. ആണ് ഈ യൂക്കാലിയുടെ തൊലികൾ കിടക്കുന്നുണ്ട്. ആണ്ട് ഈ കമ്പുകളാണ് കൊണ്ടുപോകുന്നത് പേപ്പറിന് പേപ്പറിന് യൂക്കാലികൾ യൂക്കാലിത്തടികൾ വൃത്തിയാക്കിയിട്ടേക്കുന്നുണ്ട്.
പേപ്പറിന്
അമ്മയാർ വളക്കുടി, ഇതൊക്കെ ട്രൈബൽസാ താമസിക്കുന്നുണ്ട്. പക്ഷെ ഡ്രസ് കോഡൊക്കെ നമ്മുടെ എന്നാ പറയുന്നത്.
സ്റ്റെപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഇതൊക്കെ ഫുൾ ഫോറസ്റ്റ് ആണ് കേട്ടോ. അമ്പത്തൊമ്പതാം ബ്ലോക്ക് എന്ന് പറയുന്ന സംഭവം
വട്ടവട എന്ന് പറഞ്ഞാൽ പതിമൂന്ന് വാർഡാ.
അതേട്ടോ.
നമ്മളിപ്പോ വട്ടവടയ്ക്ക് പോകുന്ന വഴിക്കുള്ള ഒരു വ്യൂ പോയിന്റ് ആണ് നമ്മൾ വന്നിരിക്കുന്നത്. നല്ല കോടയാണ്, താഴോട്ട് നോക്കിയാണെന്നില്ല നിരവധി ടൂറിസ്റ്റുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്, അടിപൊളി.
അതായത് മമ്മൽ എന്ന് പറയുന്ന ഭാഗമാണ്.
മമ്മള് മമ്മൽ ആ
അതായത് മമ്മൽ. ആ എന്താ ചോദിച്ചാൽ നമുക്ക് അത് വട്ടവടയിൽ ഏറ്റവും ഹൈറ്റുള്ള വ്യൂ പോയിന്റ് ഇതാണ്. ഒരു ഒരു മലയിന്റെ അത് പൊക്കത്ത് കയറി കയറി താഴോട്ട് ഇറങ്ങുകയാണ്.
ഓഹോ,
അതായത് അത് ഒരു മലയിൽ കയറി പോകുമ്പോൾ ഇതാണ് ഏറ്റവും ഹൈറ്റുള്ള അത് മല. നമുക്ക് താഴെ അത് നമ്മൾ ടൗൺ വന്നില്ലേ, അത് ആ അതാണ് ടൗൺ.
അത് ടൗണാ. ആ നമ്മള് കണ്ട ടൗണ് അല്ലയോ?
അതെ അതെ, അത് നമ്മൾ ട്രാഫിക്കിലൊക്കെ നിന്നില്ലേ, അതാണ് ആ ടൗൺ.
ഓഹോ ഹോ ഹോ ഓ അത് ശരിയാ. അടിപൊളി, സൂപ്പർ.
അത് നമ്മൾ റൗണ്ട് ഷേപ്പിലാണ് കറങ്ങി പോകുന്നത്.
ഇങ്ങനെ കറങ്ങി വരുവാ.
അതെ അതെ, റൗണ്ട് ഷേപ്പിൽ കറങ്ങി പോകും, ഒരു വൺ വേ പോലത്തെ.
ഓ അത് ശരി. ഓഹോ ഹോ. ചാർലി സിനിമയിലെ ബുള്ളറ്റ് കൈയൊക്കെ വെച്ച് പാടുന്ന പാട്ടില്ലേ, അത് ഇവിടുത്തെ ഇവിടെ പഴത്തോട്ടം. ഇതാണ്ട കണ്ട ഒരു മ്ലാവോ അങ്ങനെ എന്തോ ഒരു മൃഗത്തിന്റെ ആ കണ്ടോ, മ്ലാവിന്റെ കണ്ടോ, വന്യമൃഗങ്ങളെ വേട്ടയാടിയാണ്ടോ പട്ടി കണ്ടോ തിന്നുന്ന
അത് പോലെ പോലെ മ്ലാവാണേ. പോലെ പോലെ അത് പട്ടിയല്ലേ, ചെന്നായാണ് കടിച്ചു തിന്നേ.
ഇത് ഇത് ചെന്നായാണോ ഇപ്പം?
ഇല്ല, ഇത് ചെന്നായല്ല, അത് ചെന്നായാണ് കടിച്ചത്.
ഓ ഇത് മ്ലാവിനെ കണ്ടോ, ഇടച്ചി ബാക്ക് എടുക്കാമോ?
അതിന്റെ തല ഉണ്ടോ?
ചെന്നായി കടിച്ചു പറിച്ച് കണ്ടോ, കണ്ടോ അങ്ങനെ ബാക്കി എടുക്കത്തതാ
പല്ല്
കണ്ടോ.
കണ്ടോ, ചെന്നായി കടിച്ചു പറിച്ചതാ. കണ്ടോ, മ്ലാവ് മ്ലാവ്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇതിന്റെ ടൈം എന്ന് പറഞ്ഞാൽ ഏഴ് മണി മുതൽ രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ് കേട്ടോ. വട്ടവട വാട്ടർഫാൾസിലേക്കുള്ള യാത്രയിലാണ് നമ്മളിപ്പോൾ. ഒരു ചെറിയ ചാലുണ്ട്, അതിൻ്റെ അരുവിൽ കൂടെ നടന്നു പോകണം. നൂറ് മീറ്ററേ ഉള്ളെന്നാ പറഞ്ഞത്. നമ്മളിപ്പോ ഇരിക്കുന്നത് വട്ടവട വാട്ടർഫാൾസ് ആണ്. ആദ്യം മനോഹരമായ ഒരു വാട്ടർഫാൾസ് ആണ്. മേളിൽ കണ്ടോ, നമ്മളത് ആദ്യം വരുന്നത്. അത് കഴിഞ്ഞ് ഇനി ബാക്കിയുള്ളത് വരുന്നതേ ഉള്ളൂ കേട്ടോ. സൂപ്പർ വാട്ടർഫാൾസാ, കിട്ടില്ല. കുളിക്കാനൊക്കെ പാടാ, കുളിക്കാനുള്ള റിസ്ക് ഒന്നും നോക്കണ്ട. ഇവിടൊക്കെ ഇറങ്ങി നിന്ന് കുളിക്കാമെങ്കിലേ ഉള്ളൂ. ആണ് വട്ടവട വാട്ടർഫാൾസ്. ആളുകൾ വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ ആദ്യത്തെ കാഴ്ചക്കാർ നമ്മളാ. ഇത്ര ഓടി വന്നിട്ട് ആദ്യമായിട്ട് വരുന്നത് നമ്മളാ. ഇനിയിപ്പോ ആളുകൾ വരുന്നതേ ഉള്ളൂ. ആളുകളൊക്കെ വന്നു തുടങ്ങി കണ്ടോ. ഉണ്ട് ഇതേപോലെ ചെറിയ നല്ല പാലങ്ങളൊക്കെ രസമുണ്ട്. ഒരു സെറ്റപ്പാ. Hi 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 hi. ട്രക്കിങ്ങിനൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ നല്ല രസമായിരിക്കും ഇത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാട്ടിനകത്തോട്ടൊരു ചെറിയ അരുവിയിലൂടെയാണ് ഈ നടത്ത നടക്കുന്നത്. അത് തന്നെ ഒരു പ്രത്യേക രസവും ഒരു വൈബും ഒക്കെയാണ്. പക്ഷെ അപ്പടി നനഞ്ഞ് കിടക്കുന്നത് കൊണ്ട് നടക്കുന്നവർ സൂക്ഷിച്ച് നടക്കണം, അല്ലെങ്കിൽ തോട്ടിലോ കാട്ടിലോ ഒക്കെ കിടക്കാം. പക്ഷെ സംഗതി ട്രക്കിങ്ങിന് പറ്റിയ സ്ഥലമാണ്. ഒരു വനത്തിനകത്തോടൊക്കെ പോകണമെങ്കിൽ ഏറ്റവും നല്ല. അതേപോലെ അവിടെ ചെല്ലുമ്പോൾ ഉള്ള ഒരു അനുഭവം അതിലും നല്ലതാണ്. ആളുകൾ വരുന്നുണ്ടോ, പ്രായഭേദമന്യേ ആളുകൾ ആവശ്യം പോലെ വരുന്നുണ്ട്. നല്ല കോടയുണ്ട്, നല്ല രസമാണ്. കണ്ടോ, കോടമഞ്ഞുണ്ടോ, ഉണ്ടോ, അടിപൊളി. വട്ടവടയിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇത് നല്ലൊരു ട്രിപ്പായിരുന്നു, നല്ലൊരു ഓഫ് റോഡായിരുന്നു. ആളുകൾ ആവശ്യം പോലെ വരുന്നുണ്ട്. സൂക്ഷിച്ച് നടന്നു പോവുക, സ്ലിപ്പ് ആവാൻ സാധ്യത കൂടുതലാണ്. അതാണ് ആളുകളുണ്ട്, ആവശ്യം പോലെ വരുന്നുണ്ടോ. സ്ലിപ്പ് ആവാതിരിക്കാൻ നോക്കുക. എന്താള് വരുന്നുണ്ടെന്നറിയാം, കണ്ടമാനം ആളുകളാണ് വരുന്നത്. അതിനകത്തുള്ള യാത്ര ഒരു രസമുള്ള യാത്രയാണ്. ഇവിടെ ഇത്രയുടെ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. സ്ലിപ്പ് എന്നാ സ്ലിപ്പ് സ്ലിപ്പായെന്ന് ചോദിച്ചാൽ മതി. കണ്ടോ ആളുകളിങ്ങനെ സ്ലിപ്പാവില്ലേ കേട്ടോ, നല്ലപോലെ തെന്നുന്നുണ്ട്. ആളുകളെ പിടിച്ചാ ഇറക്കുന്നുണ്ടോ. ഇത്രയിടം ഭയങ്കര റിസ്ക്കാണ്.
അത്യാവശ്യം സ്നാക്സ്, ചായ എല്ലാം ഇവിടെ കിട്ടും. എല്ലാവരും ഒരു ഇടത്താവളമായിട്ടാണ് ഇത് കാണുന്നത്. നടക്കുന്ന മാത്രം സൂക്ഷിച്ച് നടന്നോണം. ആ ചായ കാളിക്ക കെട്ട് കെട്ടായിട്ട് കാണുന്ന എല്ലാം കൃഷി സ്ഥലങ്ങളാണ്. കണ്ടാ വട്ടവട ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. ഇതാ നല്ല സ്ഥലം.
അടിപൊളിയാണോ?
നമ്മൾ മൂന്നാർ വന്ന് സാധാരണ പോവാറില്ല ഇവിടെ.
അതെ, നമ്മൾ വട്ടവട വന്നിട്ടില്ല.
ദൂരെ കൂടുതലാന്നും പറഞ്ഞാൽ
പക്ഷെ വട്ടവട വന്നിട്ട് ഓഫ് റോഡ് ജീപ്പുകളിൽ തന്നെ കയറി യാത്ര ചെയ്തെങ്കിലേ നമുക്ക് എല്ലായിടം വരെ ആക്കൂ. അതല്ല, നമ്മുടെ കയ്യിലൊരു വണ്ടി ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇറങ്ങിയാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ആ വണ്ടിയുടെ അടിയും തട്ടി നശിച്ച്.
ഇതിനകത്ത് ചായ കുടിക്കുമ്പോൾ
ഇവിടെ വന്ന് കണ്ട ഒരു ചായയൊക്കെ നല്ല കുടിക്കാമെങ്കിൽ അതിൻ്റെ ഒരു വൈബ് വേറെ. തണുപ്പത്തൊരു ചൂട് ചായ അടിപൊളി. അതിനകത്ത് ഇവിടെ ഇല്ലാത്ത കൃഷികളൊന്നുമില്ല. ശീതകാല പച്ചക്കറികളായിട്ടുള്ള എല്ലാ കൃഷികളും ഉണ്ട്. മൂന്നാർ എന്ന് പറയുന്ന സ്ഥലത്ത് വന്നാൽ മൂന്നാർ കണ്ടിട്ട് പോകരുത്. ഞാൻ എത്രയോ പ്രാവശ്യം മൂന്നാർ വന്നറിയാം. പക്ഷെ മൂന്നാർ വരുമ്പോൾ വട്ടവട വരണം. വട്ടവട വരുവാണെങ്കിൽ ഓഫ് റോഡിൽ ജീപ്പിനകത്ത് തന്നെ വരണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളും നമുക്കറിയാൻ പറ്റാത്ത പല സ്ഥലങ്ങളും കാണാം. അതിൻ്റെ കൂടെ തന്നെ ഒരു വാട്ടർഫാൾസ് ഉണ്ട്. ആ വാട്ടർഫാൾസിൻ്റെ അവിടുത്തെ വൈബാണ് ഈ കാണുന്നത്. അതിൻ്റെ കൂടെ ഒരു വ്യൂ പോയിൻ്റാണ്. വട്ടവട മൊത്തം കാണത്തക്കമുള്ള ഒരു വ്യൂ പോയിൻ്റാണ് ഈ കാണുന്നത്. വരാതിരിക്കുകയരുത്. നമ്മളെങ്ങനെയൊക്കെ ഒന്ന് കറങ്ങി നമ്മൾ സമ്പാദിച്ചാൽ പോരാ, മാത്രം പോരാ. സമ്പാദിക്കുമ്പോൾ നമ്മൾ ഇതേപോലെ നല്ല നല്ല പ്ലേസുകൾ കാണുകയും കൂടെ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾ ബാക്കിയുള്ളവരെ അങ്ങനെ കാണിക്കുക. മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ടൂറിസ്റ്റുകൾ ആവശ്യം പോലെ കേട്ടോ. എല്ലാ ഓഫ് റോഡ് ജീപ്പാണ് വരുന്നത് കേട്ടോ. വേറെ ഒരു വണ്ടി വേറെ ഒരു വണ്ടി ഇങ്ങോട്ട് വരുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ഒറ്റ പ്രൈവറ്റ് വണ്ടിയല്ല, എല്ലാ ഓഫ് റോഡ് വണ്ടികളാണ്. എത്ര പേരാ നിൽക്കുന്നതെന്ന് കണ്ടോ? ആഹാ, കണ്ടാ കണ്ടാ എത്ര പേരാന്ന് നോക്ക്. ആഹാ, ഓടി രക്ഷപ്പെടുക. കണ്ട നോക്കുന്ന ഒരാളിച്ച് പവർ കൂടിയ ആളാ കേട്ടോ.
ஏன்டா இப்படி பண்றீங்க? அமைதியா தான் இரேண்டா.
കൊച്ചു കൊഞ്ചം ബാക്ക്, കൊഞ്ചം ബാക്ക്.
നമസ്കാരം, നമ്മളിപ്പോൾ നിൽക്കുന്ന കേട്ടോ വട്ടവട. വട്ടവടയിലാണ് വന്നേക്കുന്നത്. വട്ടവട ഗ്രാമത്തിലാണ് വന്നേക്കുന്നത്. അതിമനോഹരമായ ഒരു സ്ഥലമാണ് വട്ടവട. എല്ലാവരും മൂന്നാർ വരും, മൂന്നാർ വന്നിട്ട് പോകും. പക്ഷേ വട്ടവടയുടെ ആ പ്രകൃതി ഭംഗി ചുറ്റും ആ ഒരു ഒന്ന് കറക്കിയെടുത്ത് ത്രീ സിക്സ്റ്റി ആംഗിളിൽ നോക്കാൻ ഉള്ള ഒരു സംഭവമാണ് വട്ടവട എന്ന് പറയുന്ന സ്ഥലം. ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കൃഷിയുണ്ട് വട്ടവടയിൽ കേട്ടോ. അതേപോലെ നല്ല കാലാവസ്ഥയാണ്. സമയം ഇപ്പം നാല് മണിയായിട്ടും വട്ടവട കണ്ടു കഴിഞ്ഞാൽ നമ്മളിത് നേരം വെളുത്തത് തോന്നുന്നു. നല്ല കാലാവസ്ഥ, അടിപൊളി. നമ്മുടെ വട്ടവട എന്ന് പറയുന്ന സ്ഥലത്ത് കണ്ട ഫോട്ടോ എടുക്കാൻ ആളുകളിരിക്കുന്നുണ്ടോ, അടിപൊളി.
വളരെയധികം സന്തോഷം കേട്ടോ.
ഓക്കെ ചേട്ടാ, thank you ചേട്ടാ. ഓക്കെ ചേട്ടാ.
കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പ്രേക്ഷകർക്കും കൂടെ കേട്ടോ. കാരണം ഞാൻ മൂന്നാറ് ഒത്തിരി പ്രാവശ്യം വന്നിട്ടുണ്ട്, പറയാൻ ഒക്കത്തില്ല. എണ്ണിയ പറ്റാത്തതിൻ്റെ കൂട്ട് വന്നിട്ടുണ്ട്. മൂന്നാർ വരിക, മഞ്ഞ് കാണുക, പോവുക, കുറച്ച് സ്ഥലങ്ങൾ കാണുക, അവരുടെ കുറച്ചിത് അത് അത് വെച്ച് നോക്കുമ്പം ഇവിടെ വരെ വന്നത് എൻ്റെ മോൻ പറഞ്ഞിട്ടാണ് വട്ടവട വന്നത്. വട്ടവട വന്ന വഴിക്ക് നന്ദകുമാറിനെ കണ്ടു. നന്ദകുമാറിനെ കണ്ടപ്പോൾ നന്ദകുമാർ പറഞ്ഞ് ഈ വണ്ടി കൊണ്ടൊന്നും പോയാൽ നടക്കത്തില്ല, ഞങ്ങളെ ജീപ്പിനകത്താകുമ്പോൾ ഓഫ് റോഡായിട്ട് പോകാമെന്ന് പറഞ്ഞ് വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. എവിടേക്കാണ് നമ്മൾ പോയേ?
ചേട്ടാ, നമുക്ക് ഓരോരോ ഗ്രാമത്തിന്റെ ഇടയ്ക്കൂടി പോയി എല്ലാ പ്ലേസും കണ്ടു വന്നു.
എല്ലാ പ്ലേസും വളരെ നല്ലതായിരുന്നു.
ആ
അതിൻ്റെ കൂടെ അവരുടെ ആ വട്ടവട ഗ്രാമം അല്ലയോ, അവിടുത്തെ കൃഷി, അതേപോലെ ഒരു ടോപ്പ് വ്യൂ പോയിന്റ്, അതേപോലെ വാട്ടർഫാൾസ് അല്ലേ, എല്ലാം നല്ലതായിരുന്നു കേട്ടോ.
അതെ.
കാരണം നന്ദകുമാറിൻ്റെ നമ്പർ ഞാൻ ഇതിൽ ആഡ് ചെയ്തേക്കാം. അന്നേരം തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വന്ന് നന്ദകുമാറിനെ കോണ്ടാക്ട് ചെയ്ത്, നമ്മൾ മൂന്നാറിന്ന് എവിടാ വരണ്ടേ നിങ്ങളെ കാണണമെങ്കിൽ?
ഇത് ചേട്ടാ, മൂന്നാറിന്ന് നേരെ നമുക്ക് വട്ടവട അത് ഇങ്ങോട്ട് വന്നാൽ മതി.
വരുന്ന വഴിക്ക് ഇതേതാ സ്ഥലം?
ചേട്ടാ, ഇത് ഊർക്കാട് എന്ന് പറയുന്ന സ്ഥലമാണ്.
ഊർക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് കാണും നമ്മുടെ നമ്മ നമ്മളിവിടെ അല്ലയോ, ഇവിടെ കാണും.
സെക്കൻഡ് ചെക്ക് പോസ്റ്റ്. ആ, എന്നാ ഇവിടെ തന്നെയാണ് കേട്ടോ,
അന്നേരം നന്ദകുമാറിനെ കാണണമെങ്കിൽ ഊർക്കാട് എന്ന് പറയും. അത് വിളിച്ചിട്ട് വരാമെങ്കിൽ നമുക്ക് കണക്ട് ചെയ്ത് പോകാൻ പറ്റുമല്ലയോ.
പോകാൻ പറ്റും.
പക്ഷെ നല്ലൊരു ഗൈഡാണ് കേട്ടോ, നമ്മളിവിടെ സഹകരിക്കുക. അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ നന്ദകുമാറിനെ വിളിച്ചിങ്ങനെ നിർത്തത്തില്ല. അതേ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.